കർഷക സംഘം മാഹി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശീതകാല പച്ചക്കറിക്ക് തുടക്കം കുറിച്ചു. തൈനടൽ ഉദ്ഘാടനം CPIM Thalassery area secretary C K Rameshan നിർവഹിച്ചു. പുത്തലത്ത് നേരത്തെ ചെണ്ടുമല്ലി കൃഷി ചെയ്ത സ്ഥലത്ത് ബണ്ടൊരുക്കി പുതിയ മണ്ണിലാണ് കോളിഫ്ലവറും കാബേജ് തൈകളും നട്ടത്. ഏകദേശം 800-ഓളം തൈകൾ നട്ടു.
അപ്പോൾ നേരത്തെ ഈ ഒരു പ്രദേശത്ത് പൂക്കൃഷി എന്ന രീതിയിലാണ് നടത്തിയിട്ടുള്ളത്. ഓണത്തിന് പൂക്കൃഷി എന്ന രീതിയിലാണ് നടത്തിയിട്ടുള്ളത്. അത്
പ്രസിഡന്റ് കെ പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
അധ്യക്ഷൻ, കർഷക സംഘത്തിന്റെ മാഹി വില്ലേജ് പ്രസിഡന്റ് നൌഷാദ്, വേദിയിലുള്ള സിപിഐഎമ്മിന്റെ മാഹി ലോക്കൽ സെക്രട്ടറി സഖാവ് കെ പി സുനിൽ, കാർഷിക മേഖലയിലെ വിദഗ്ധനായിട്ടുള്ള ജയരാജ്, ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംഘടിപ്പിക്കുമ്പോൾ തന്നെ കാർഷിക മേഖലയിലെ ഉൽപാദനം വർദ്ധിപ്പിക്കാനാവശ്യമായിട്ടുള്ള ഉൽപാദന പ്രക്രിയയിൽ സജീവമായി ഇടപെടുക എന്നുള്ളതാണ് കർഷക സംഘം തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ ഭാഗമായി കർഷക സംഘത്തിന്റെ ഇടപെടലിലൂടെ
സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി നിൽക്കുകയാണ്. കാരണം നമ്മൾ 3 മാസം മുമ്പ്, നാലഞ്ച് മാസമായി ഇവിടെ കൂടിയിട്ട് നമ്മൾ പൂക്കൃഷി ചെയ്തു. അപ്പൊ അന്ന് എനിക്ക് പൂക്കൃഷി ചെയ്യുന്നതിനോട് കൂടിയിട്ട് കഴിയും എന്നാണ് ഞാൻ അന്ന് കരുതിയത്. കാരണം മാഹിയെ സംബന്ധിച്ചിടത്തോളം
CPI Mahe local secretary K P Sunilkumar, retired കൃഷി ഡയറക്ടർ എ പി ജയരാജൻ എന്നിവർ സംസാരിച്ചു. രജിൽ, യു ടി സതീശൻ, റഷീദ, ശരണ്യ, രഞ്ജിന എന്നിവർ നേതൃത്വം നൽകി. കർഷക സംഘം വില്ലേജ് സെക്രട്ടറി സി ടി വിജീഷ് സ്വാഗതവും ട്രഷറർ മനോജ് കുമാർ നന്ദിയും പറഞ്ഞു.